മഹാനായ ശൈഖുന അത്തിപ്പറ്റ ഉസ്താദ് ഉസ്താദിനെ കുറിച്ച് ഒരു കഥ പറയാം. എം എൽ എയും മുൻ മന്ത്രിയുമായ കെ ടി ജലീൽ അദ്ദേഹത്തിൻ്റെ മഹാനായ ശൈഖുന അത്തിപ്പറ്റ ഉസ്താദിൻ്റെ സ്മരണികയിൽ എഴുതിയ ഒരു സംഭവത്തെക്കുറിച്ചാണ് ഞാൻ ഇന്ന് പറയുന്നത്. നമുക്ക് ജീവിതത്തിൽ പകർത്താൻ പറ്റുന്ന വലിയ പാഠങ്ങളുള്ള ഒരു സംഭവം. ഉസ്താദിൻ്റെ മകനാണ് ഈ സംഭവം കെ ടി ജലീൽ സാഹിബിനോട് പറയുന്നത്. ഇങ്ങനെയാണ് തുടങ്ങുന്നത്. ഉസ്താദിൻ്റെ മകൻ ഒരു ദിവസം, അത്തിപ്പറ്റ ഉസ്താദിൻ്റെ മകൻ ഒരു ദിവസം കെ ടി ജലീലിനോട് പറഞ്ഞു, ഞാൻ നിങ്ങളുടെ വീടിനടുത്തുള്ള, അതായത് കാവുംപുറത്തുള്ള പമ്പ്, ആ പമ്പിലേക്ക് എണ്ണ അടിക്കാൻ വേണ്ടി വന്നു. അങ്ങനെ പെട്രോൾ അടിച്ച് ജീപ്പ് പമ്പിൽ നിന്ന്, പെട്രോൾ പമ്പിൽ നിന്ന് പുറത്തേക്കെടുക്കുമ്പോൾ അവിടെയുണ്ട് ഒരു ലോറി, ഒരു പിക്കപ്പ് ലോറി. സ്റ്റാർട്ടിങ് കിട്ടാതെ വല്ലാതെ പ്രയാസപ്പെടുന്നു. വണ്ടി സ്റ്റാർട്ടാവുന്നില്ല. അതിൻ്റെ ക്ലീനർ ഇറങ്ങി തള്ളുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. മഹാനായ അത്തിപ്പറ്റ ഉസ്താദ് മറ്റൊരു ജീപ്പിൽ എണ്ണ അടിക്കാൻ, പെട്രോൾ അടിക്കാൻ വേണ്ടി പമ്പിൽ വന്നതാണ്. ഉസ്താദും കൂടെ മകനൊക്കെയുണ്ട്, ഡ്രൈവറുണ്ട്. ഉസ്താദ് ഈ രംഗം കാണുകയാണ്. ഒരു സഹോദരൻ ഒരു ലോറി സ്റ്റാർട്ടാവാതെ പ്രയാസപ്പെടുന്നു, തള്ളാൻ ശ്രമിക്കുന്നു. ഉസ്താദ് ഉടനെ ഡ്രൈവറോട് പറഞ്ഞു, ജീപ്പ് ഡ്രൈവറോട് പറഞ്ഞു, വണ്ടി നിർത്തു. അങ്ങനെ ഡ്രൈവർ വണ്ടി നിർത്തി. ഉസ്താദ് നേരെ വണ്ടിയിൽ നിന്നിറങ്ങി. മകൻ പറയുകയാണ്, ഉപ്പ നേരെ വണ്ടിയിൽ നിന്നിറങ്ങിയിട്ട് ആ ക്ലീനറുടെ ചാരത്തേക്ക് ചെന്നു, കാര്യങ്ങൾ അന്വേഷിക്കുന്നു. പിന്നീട് ഉപ്പയും തള്ളാൻ ആ ലോറി തള്ളി സ്റ്റാർട്ടാക്കാൻ വേണ്ടി കൂടെ കൂടി കൊടുക്കുന്നു. ഇത് കണ്ട ഞങ്ങൾ ജീപ്പിൽ നിന്ന് പെട്ടെന്നിറങ്ങി ഞങ്ങളും ചെന്നു. ആ ലോറി തള്ളി സ്റ്റാർട്ടാക്കാൻ വേണ്ടി ഞങ്ങൾ ശ്രമിച്ചു. അങ്ങനെ തള്ളിയപ്പോൾ ആ ലോറി സ്റ്റാർട്ടായി. നന്ദി പറഞ്ഞു, അദ്ദേഹം പോയി. ഞങ്ങൾ യാത്ര തുടർന്നു. ഉസ്താദ് ഒന്നും സംഭവിക്കാത്തതുപോലെ തന്നെ ഇരിക്കുന്നു. ഉസ്താദിനൊരു ശൈലിയുണ്ട്, ഇത്തരം സന്ദർഭങ്ങളിലൊന്നും എന്തിന് ഏതിന് എന്ന ചോദ്യങ്ങൾ ചോദിക്കാൻ പാടില്ല. ചോദിക്കുന്നത് ഉസ്താദിന് ഇഷ്ടമല്ല. നോക്കൂ, ഉസ്താദ് ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നു? യഥാർത്ഥത്തിൽ അങ്ങനെ ചെയ്യാതെ പോയാൽ ആരും ചോദിക്കാനില്ലല്ലോ. പക്ഷേ അവിടെ ഉസ്താദിനൊരു മറുപടിയുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ചരിത്രം, ഒരു കഥ പറയാം. മുത്തുനബി ഒരു ദിവസം ഒരു യാത്ര ഇങ്ങനെ നടത്തുമ്പോൾ, വഴിയരികിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഒരു വൃദ്ധയായ ഉമ്മ വിറക് ചുമടുമായി വരുന്നു. വല്ലാതെ പ്രയാസപ്പെടുന്നത് കണ്ടപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ വൃദ്ധയോട് പറഞ്ഞു, ചുമലിലേക്ക് വെച്ചോളൂ. ആ വൃദ്ധയായ ഉമ്മയുടെ വീട്ടിലേക്ക് ആ വിറകെത്തിച്ചു കൊടുക്കുന്നുണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അതൊരു വിശാലമായ ചരിത്രമാണ്, അതിലേക്ക് ഞാൻ കടക്കുകയല്ല. ഇത് മനോഹരമായി പ്രസംഗിക്കാനുള്ള ഒന്നല്ല. മാനവ സേവയാണ് മാധവ സേവ എന്ന് പഠിപ്പിക്കുന്നവരാണ്.
നാം നമ്മുടെ കൂടെയുള്ള മനുഷ്യ ജീവികളെ, മനുഷ്യ സഹജനങ്ങളെ, മറ്റു ഇതര ജീവികളെയൊക്കെ സഹായിക്കുക എന്നുള്ളതാണ് ഒരു വിശ്വാസിയുടെ, മുസ്ലിമിൻ്റെ വലിയ ദൗത്യങ്ങളിലൊന്ന്. അതാണ് മുത്തുനബി നമ്മെ പഠിപ്പിച്ചത്. അതാണ് അത്തിപ്പറ്റ ഉസ്താദ് നമുക്ക് മുത്തുനബിയിൽ നിന്ന് മാതൃക ഉൾക്കൊണ്ട് കാണിച്ചു തന്നത്. നമുക്ക് ജീവിതത്തിൽ പകർത്താൻ കഴിയണം. അള്ളാഹു ഇത്തരം നന്മകൾ പകർത്താൻ തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.